കടലിനടിയിലെ വിസ്മയ കാഴ്ചകൾ നേരിട്ട് കാണാൻ അവസരമൊരുക്കുന്ന മറൈൻ എക്സ്പോ തളിപ്പറമ്പിൽ. പോലീസ് സ്റ്റേഷന് സമീപത്തെ ഉണ്ടപ്പറമ്പ് മൈതാനിയിൽ മറൈൻ എക്സ്പോയ്ക്ക് വെള്ളിയാഴ്ച തുടക്കമായി. 1000-ത്തിൽ പരം മത്സ്യങ്ങളെ അക്രിലിക് അക്വേറിയത്തിലൂടെ കയ്യെത്തും ദൂരത്ത് കണ്ട് ആസ്വദിക്കാനും 200 അടി നീളത്തിൽ അണ്ടർ വാട്ടർ ഗ്ലാസ് ടണലും 400 അടി നീളത്തിൽ മറ്റ് അക്വേറിയങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. കാശ്മീർ കാഴ്ചകൾ, സ്കൂബ ഡൈവിംഗ്, ടണൽ അക്വേറിയം, ലക്ഷങ്ങൾ വില വരുന്ന മത്സ്യങ്ങൾ എന്നിവയും എക്സ്പോയുടെ പ്രത്യേകതയാണ്. വിവിധ സംസ്ഥാനങ്ങളുടെ ഷോപ്പിംഗ് സ്റ്റാളുകൾ, ഗൃഹോപകരണങ്ങൾ, റെഡിമെയ്ഡ് തുണിത്തരങ്ങൾ, fancy items, food court, amusement park എന്നിവയും എക്സ്പോയിലുണ്ട്. കലാ സാംസ്കാരിക പരിപാടികളും ഉണ്ടാകും. കാശ്മീർ വിസ്മയ കാഴ്ചകളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി നിർവഹിച്ചു.
തളിപ്പറമ്പ് പട്ടണത്തിൽ ഉണ്ടപ്പറമ്പ് മൈതാനിയിൽ പുതുതായിട്ട് മറൈൻ എക്സ്പോ ഇന്ന് മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റാണ്. വിവിധമായ പിന്നെ അക്വേറിയം, അതുപോലെ തന്നെ മത്സ്യകന്യകകളും, അതുപോലെ തന്നെ കാശ്മീർ, അങ്ങനെയൊക്കെ എല്ലാവരും പിന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് കാഴ്ചകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വരിക.
അണ്ടർ വാട്ടർ ഗ്ലാസ് ടണൽ ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർമാൻ കല്ലിങ്കൽ പത്മനാഭനും മത്സ്യകന്യക സെക്ഷൻ കൗൺസിലർ കൊടിയിൽ സലീമും നിർവഹിച്ചു. മാനേജർമാരായ എം പ്രഭാകരൻ, മനോജ്, രമേശ്, അനിൽ തുടങ്ങിയവർ പങ്കെടുത്തു. എല്ലാ ദിവസവും വൈകിട്ട് 4 മുതൽ രാത്രി 9:30 വരെയാണ് പ്രവേശനം. ശനി, ഞായർ തുടങ്ങിയ അവധി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 2 മുതൽ രാത്രി 9:30 വരെയും പ്രവേശനം ഉണ്ടാകും.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് 28 മുതൽ സെപ്റ്റംബർ 2 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇരിട്ടി ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ net. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.